രാത്രി ഒരുപാട് വൈകിയെങ്കിലും പൊന്നുവിന് ഉറങ്ങാൻ സാധിച്ചില്ല. എങ്ങനെയും തനിക്കു ചുറ്റും നടക്കുന്ന നാടകങ്ങൾ കണ്ടുപിടിക്കണമെന്ന് അവൾ തീരുമാനമെടുത്തു. പിന്നീടെപ്പോഴോ അവൾ മയങ്ങി. ആഴ്ചകൾ കടന്നുപോയി. രാവിലെ പൊന്നു എഴുന്നേറ്റത് അപ്പു വന്നു വിളിക്കുമ്പോഴായിരുന്നു. അന്ന് ഈവനിങ്ങിന് അവർ ഒരു യാത്ര തീരുമാനിച്ചു. സ്ഥലമെല്ലാം സർപ്രൈസ് ആണെന്ന് പറഞ്ഞു. സത്യത്തിൽ അപ്പുവിനും ദേവിനും മഹിക്കും മാത്രമേ സ്ഥലം അറിയുകയുള്ളൂ. പാവം പൊന്നുവും ദേവുവും മാത്രം ഒന്നും അറിഞ്ഞില്ല. അന്ന് അവധിയായതുകൊണ്ട് ബോറടി മാറ്റാൻ എന്തു ചെയ്യാമെന്ന ആലോചനയായിരുന്നു പൊന്നുവിന്. അപ്പു വന്ന് കാര്യം പറഞ്ഞപ്പോഴാണ് അവൾക്ക് സന്തോഷമായത്. സമയമെല്ലാം വേഗം കടന്നുപോയി. വൈകുന്നേരം 5 മണിയായിരുന്നു പോവാൻ തീരുമാനിച്ചത്. അപ്പുവും പൊന്നുവും വേഗം റെഡിയായി നിന്നു. പൊന്നു ഒരു black maroon colour bell sleeve ടോപ്പും ആങ്കിൾ ലെങ്ത് ജീൻസുമായിരുന്നു വേഷം. 5 മണിക്ക് തന്നെ ദേവ് ദേവുവിനും മഹിക്കുമൊപ്പം പൊന്നുവിൻ്റെ വീട്ടിലേക്കെത്തി. ദക്ഷിണയോടും അച്ഛനോടും സംസാരമൊക്കെ കഴിഞ്ഞാണ് എല്ലാവരും ഇറങ്ങിയത്. ഗേറ്റ് കടന്ന് കാർ കടന്നു പോകുന്നതും നോക്കി പൊന്നുവിൻ്റെ അച്ഛനും അമ്മയും നോക്കി നിന്നു. ഇനിയും എൻ്റെ കുഞ്ഞിനെ പരീക്ഷിക്കല്ലേ എൻ്റെ കൃഷ്ണ. ദക്ഷിണയുടെ ശബ്ദത്തിലെ ഇടർച്ച മനസ്സിലാക്കി അച്ഛൻ അവളെ ചേർത്ത് പിടിച്ചു. ദേവാണ് ഡ്രൈവ് ചെയ്തത്. മഹി കോ ഡ്രൈവ് സീറ്റിലിരുന്നു. പൊന്നുവും അപ്പുവും ദേവുവും പുറകിലായിരുന്നു. സമയം 6:45 അവർ സ്ഥലത്തെത്തി. സിറ്റിയിലെ തന്നെ ഏറ്റവും പേരുകേട്ട ഒരു ക്ലബ്ബായിരുന്നു അത്. അകത്ത് കയറിയതും പാട്ടും കൂത്തും എല്ലാമുണ്ട്. ഒരുപാട് പേര് ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നു. കപ്പിൾ ഡാൻസ്, ഫുഡ് കൗണ്ടർ അങ്ങനെ എല്ലാമുണ്ട്. അവർ വന്നത് ഒരാൾ നിരീക്ഷിച്ചിരുന്നു എന്നത് ആർക്കും മനസ്സിലായില്ല. പൊന്നുവും ദേവുവും ഒരു ജ്യൂസ് മാത്രമാണ് കുടിച്ചത്. ദേവു ജ്യൂസ് കുടിച്ചത് കണ്ടപ്പോൾ കൂട്ടത്തിൽ ഒരാളുടെ മുഖത്ത് നിഗൂഢമായ ഒരു ചിരിയുണർന്നു. എന്താ പൊന്നു ഇതിനു ടേസ്റ്റ് വ്യത്യാസം? ആവോ, എനിക്കില്ലല്ലോ. എൻ്റെ ജ്യൂസ് മാത്രമാണോ അപ്പം ഇങ്ങനെ ഒരു ചവർപ്പൊക്കെ? ദേവ്, മഹി, അപ്പു ഒക്കെ ഡാൻസിൽ മുഴുകിയിരുന്നു. അവരുടെ ഒത്തൊരുമയൊക്കെ കണ്ട് സന്തോഷിച്ച് ഇരിപ്പാണ് പൊന്നു. എന്തുവാടി ഇതൊക്കെ? നീ ചുമ്മാ ഇരിക്കാൻ വന്നാണോ? എനിക്കും കളിക്കണം ഡാൻസ്, വാ. പൊന്നു ദേവുവിൻ്റെ സംസാരത്തിലെ കുഴച്ചിൽ മനസ്സിലാക്കി കാര്യമായ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി. അവളെ എങ്ങനെയെങ്കിലും ആ സാഹചര്യത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരണമെന്ന് അവൾ ആഗ്രഹിച്ചു. പക്ഷേ ദേവിനെയോ അപ്പുവിനെയോ ഒന്നും തിരക്കിൽ അവൾക്ക് കാണാൻ സാധിച്ചില്ല. അവൾ ദേവുവിനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. ആ സൈഡിൽ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു. അവിടെ ആരും തന്നെ ഇല്ലാതിരുന്നത് പൊന്നുവിന് ആശ്വാസമായി തോന്നി. അപ്പോഴേക്കും നമ്മുടെ കക്ഷി ആകെ ലക്ക് കെട്ടുപോയിരുന്നു. ആരോ പണി പറ്റിച്ചുവെന്ന് മനസ്സിലാക്കി പൊന്നുവിന് ദേഷ്യം വന്നു. കൂടെ വന്നവന്മാരെ പിന്നെ കണ്ടിട്ടേയില്ല. ഇവളെ ഈ അവസ്ഥയിൽ എങ്ങനെ ഒറ്റയ്ക്കിരുത്തും? ഫോൺ എടുത്ത് പൊന്നു ദേവിനെയും അപ്പുവിനെയും വിളിച്ചു. ആർക്കും കോള് കണക്റ്റും ആവുന്നില്ല എന്ന് കണ്ടതും അവളുടെ ദേഷ്യം ഒന്നുകൂടി ഇരച്ചു കയറി.
അപ്പോഴേക്കും ദേവു അവിടെ നിന്ന് ഡാൻസ് തുടങ്ങിയിരുന്നു. അവൾ ഒരുവിധം അവളെ പിടിച്ച് അടുത്തുള്ള ഒരു സ്റ്റോൺ ബെഞ്ചിലിരുത്തി. പൊന്നു, നീ എന്തൊരു പാവമാണ് പെണ്ണേ. ചിലപ്പോൾ എനിക്ക് നിന്നോട് വല്ലാത്ത സങ്കടം തോന്നും. എല്ലാവരും എല്ലാം മറച്ചു വെച്ച് എൻ്റെ ദച്ചുവിനെ പറ്റിക്കുകയല്ലേ? നീ കഴിഞ്ഞതെല്ലാം മറന്നതാ. അന്നത്തെ പ്രശ്നമൊക്കെ കഴിഞ്ഞ് നിന്നെ ഹോസ്പിറ്റലിലാക്കിയില്ലേ? അതൊക്കെ കഴിഞ്ഞ് നിന്റെ ചികിത്സയ്ക്ക് വേണ്ടി എൻ്റെ അച്ഛൻ നമ്മളെ എല്ലാവരെയും ബാംഗ്ലൂരിലേക്ക് അയച്ചു. പിന്നെ എന്തായിരുന്നു സന്തോഷം. ഹായ്, നിൻ്റെയും ഏട്ടൻ്റെയും പ്രണയം, നിന്റെ കുറുമ്പുമെല്ലാം ഞങ്ങൾ ആസ്വദിച്ചു. നിന്റെ അമ്മയും നമ്മുടെ കൂടെയായിരുന്നു. അപ്പോഴാ ആ നശിച്ച ആക്സിഡൻറ്റ് ഒക്കെ വന്ന് കയറിയത്. അതോടെ നീ എല്ലാം മറന്നു. നിന്നെ എല്ലാം ഓർമ്മ വരുത്താൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ ഞങ്ങൾക്ക് നിന്നെ നഷ്ടപ്പെട്ടേനെ. പാവം എൻ്റെ ഏട്ടൻ നിനക്ക് വേണ്ടി എത്ര കാത്തിരുന്നു. പക്ഷെ നീ ബോധം വന്നപ്പോൾ ആ കാലം മറന്നുപോയിരുന്നു. ഏട്ടനെ അത് വല്ലാതെ തളർത്തി. എല്ലാം നിന്നോട് പറയാൻ കാത്തിരിപ്പാ എൻ്റെ ഏട്ടൻ. ഞാൻ ഇതൊക്കെ നിന്നോട് പറഞ്ഞെന്നൊന്നും പറയല്ലേ, ഏട്ടൻ എന്നെ തല്ലും. അവളുടെ വാക്കുകൾ ഓരോന്നും പൊന്നുവിൻ്റെ ഉള്ളിൽ അലയടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എങ്കിലും തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് എപ്പോഴെങ്കിലും ആരെങ്കിലും അറിഞ്ഞോ? ദേവേട്ടൻ എത്ര സഹിച്ചു പാവം. ഞാനുമായിട്ടുള്ള ഓർമ്മകൾ എത്ര വേദനിപ്പിച്ചു കാണും ആ പാവത്തെ. എല്ലാവരും എന്നിൽ നിന്നും അതെന്തിനാ മറച്ചു വെച്ചത്? അവൾ പൊട്ടിക്കരഞ്ഞുപോയി. ദേവു ഈ സമയം കൊണ്ട് ഉറങ്ങിപ്പോയിരുന്നു. അപ്പോഴാണ് പൊന്നുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. അപ്പുവായിരുന്നു അത്. അവളുടെ നിർദ്ദേശപ്രകാരം അവർ എല്ലാവരും അവിടേക്ക് ചെന്നു. ദേവ് ദേവുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഒപ്പം കരഞ്ഞു വീങ്ങി നിൽക്കുന്ന പൊന്നുവിൻ്റെ മുഖം ശ്രദ്ധിക്കാനും മറന്നില്ല. അവളുടെ കലങ്ങിയ കണ്ണുകൾ അവനിൽ ഒരു പിടച്ചിലുണർത്തി. അപ്പു പൂളിൽ നിന്നും വെള്ളമെടുത്ത് തളിച്ചതും ദേവു ചിണുങ്ങി എഴുന്നേറ്റ് ദേവിൻ്റെ നെഞ്ചിൽ കടന്നു. ഇതാ പന്ന വൈശാഖിൻ്റെ പണിയാ. നാറി, ഞാൻ കണ്ടതാ. അത് പറയാനാ ഞാൻ നിങ്ങളെ തപ്പി നടന്നത്. അപ്പോൾ അവിടെ നിങ്ങളെ കണ്ടില്ല. പിന്നെ വന്നു നോക്കിയപ്പോൾ ഇവരെയും കാണാനില്ല. എല്ലാം കേട്ട് ദേവിനും അപ്പുവിനും ദേഷ്യം വന്നു. അപ്പുവിന് പൊന്നുവിൻ്റെ മുഖത്തെ സങ്കടം മനസ്സിലായി. കാര്യം ചോദിച്ചറിയണമെന്നുണ്ടെങ്കിലും സാഹചര്യം മനസ്സിലാക്കി അവൻ ഒതുങ്ങി. സമയം 8 മണി കഴിഞ്ഞു. അവർ വീട്ടിലെത്തുമ്പോൾ ഭക്ഷണം വേണ്ട എന്ന് പറയാൻ മാത്രമായിരുന്നു പൊന്നു തിരിഞ്ഞു വരുമ്പോൾ വാ തുറന്നത്. ദേവിന് അവളുടെ ഭാവം വല്ലാതെ വേദനിച്ചു. പൊന്നുവിൻ്റെ വീടെത്തിയതും എല്ലാവരും ഇറങ്ങി. ദേവ് ദേവുവിനെ പൊക്കിയെടുത്ത് അകത്തേക്ക് നടന്നു. അയ്യോ, ദേവുമോൾക്ക് എന്താ പറ്റിയേ? ദക്ഷിണയായിരുന്നു ചോദിച്ചത്. ഒന്നുമില്ലമ്മേ, പാർട്ടിയിൽ ആരോ ജ്യൂസിൽ പണി വെച്ചതാ. എന്നാൽ അവളെ ഇവിടെ കിടത്തിക്കോ മോനെ. ദേവ് അവളെ സോഫയിൽ കിടത്തി. അവൾ അപ്പോൾ തന്നെ ചുരുണ്ടുകൂടി. ഒന്ന് പൊട്ടിക്കരയാൻ വെമ്പി നിൽക്കുകയാണ് പൊന്നു. അവളുടെ അച്ഛൻ അടുത്തു വന്ന് അവളുടെ മുഖമുയർത്തി പിടിച്ചു നോക്കി. മുഖമെല്ലാം വീങ്ങിയിരിക്കുന്നു. എന്താടാ, അച്ഛൻ്റെ മോൾക്ക് എന്താ പറ്റിയേ? അവൾ അയാളുടെ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു. കണ്ടുനിന്ന എല്ലാവരും പരസ്പരം നോക്കി.
എല്ലാവരും എന്നെ പറ്റിക്കുകയായിരുന്നു അല്ലേ? ഒരിക്കൽ പോലും തോന്നിയില്ലേ എന്നോടൊന്ന് പറയാൻ? ജീവിതത്തിൽ എത്ര നാളുകൾ ഞാൻ മറന്നു. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അവൾ എങ്ങനെ ഇതെല്ലാം അറിഞ്ഞു എന്ന സംശയം എല്ലാവരിലും ഉടലെടുത്തു. അപ്പോഴാണ് ഒന്നും അറിയാതെ കിടന്ന് ഉറങ്ങുന്ന ദേവുവിനെ ദേവ് ശ്രദ്ധിച്ചത്. കുരുപ്പേ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ദേവ് മനസ്സിൽ പറഞ്ഞു. അമ്മയ്ക്കെങ്കിലും എന്നോടൊന്ന് പറയായിരുന്നു അമ്മേ, കാറ്റുപോലെ പൊന്നു ദക്ഷിണയെ കുലുക്കിക്കൊണ്ട് ചോദിച്ചു. മകളുടെ ആ അവസ്ഥ അച്ഛനിലും അമ്മയിലും വേദനയുണർത്തി. ദേവേട്ടാ, എത്ര നാൾ സ്നേഹിച്ചു, ഒരിക്കൽ പോലും പറഞ്ഞില്ലല്ലോ. അന്ന് കോളേജിൽ വെച്ച് കണ്ടപ്പോൾ പോലും എന്നോട് പറയണമെന്ന് തോന്നിയില്ലേ? അവളുടെ കരച്ചിൽ അവൻ്റെ കാതുകളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. അവൻ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്ത് അവളെ പുണർന്നു. ഒരുപാട് നേരം അവൾ അവൻ്റെ നെഞ്ചിൽ കടന്നു കരഞ്ഞു. ഒടുവിൽ ശരീരം തളർന്ന് അവൾ ബോധമറ്റ് കിടന്നു. അവളെ കോരിയെടുത്ത് മുറിയിലേക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ അവൻ്റെയുള്ളിൽ തളർന്നു കിടക്കുന്ന തൻ്റെ പൊന്നുവിൻ്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളായിരുന്നു. ഒപ്പം കാർമേഘം പൊഴിഞ്ഞ ആകാശം പോലെ അവൻ്റെ മനസ്സിൽ എന്തോ ഒരു തണുപ്പും അനുഭവപ്പെട്ടു. അവളെ മുറിയിലെത്തിച്ചതും പിന്നാലെ അപ്പു ദേവുവിനെയും കോരിയെടുത്ത് അവിടേക്കെത്തി. അവളെയും പൊന്നുവിൻ്റെ കൂടെ കിടത്തി. ഇന്ന് പോകാൻ നിൽക്കണ്ട. പൊന്നുവിന് ബോധം വീണാൽ ഒരുപക്ഷെ നിനക്ക് മാത്രമേ ആശ്വാസം പകരാൻ പറ്റുള്ളൂ. മഹി വീട്ടിലേക്ക് അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദേവ് അവനെ കെട്ടിപ്പിടിച്ചു. അപ്പുവിൻ്റെ ഉള്ളിലും സന്തോഷമായിരുന്നു. താഴെ അച്ഛനും അമ്മയ്ക്കും എന്തോ വലിയ അപകടം നീങ്ങിയ ആശ്വാസവും.